പോ കൊരങ്ങ ഇറങ്ങി. അയ്യോ പോതോ, അയ്യോ പോ കൊരങ്ങ ഇറങ്ങിപ്പോ. ഇതിനെ എറിഞ്ഞിട്ടും പോണില്ലല്ലോ ദൈവമേ. ഈ ലോകത്ത് എത്രയോ കാടുണ്ടായിരുന്നു, ഈ കൊരങ്ങനെ എന്റെ വീട് മാത്രമേ കണ്ടോളൂ വന്നു കയറി ഇരിക്കാനായിട്ട്. അതെടുക്കരുത്. അയ്യോ ചേട്ട ഓണത്തിന് മേടിച്ചു തന്ന പുതിയ ബ്രേസറും പാവാടയൊക്കെ അയ്യേ അതല്ല, അതവിടെ കളയത്. എന്റെ ദൈവമേ, ആരോട് വിളിച്ച് പറയാനെന്ന് പറ. ഹലോ ഹലോ, എടി സുമേ, നമ്മൾ ഈ ഇടയ്ക്ക് മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ ഹനുമാൻ കുരങ്ങില്ലേടി, അതേതോ വീട്ടിൽ വന്നിരിക്കണടി.
ഹലോ, ആ ആ ഓടി കള്ളം പറയാതെ.
എടി കള്ളം പറഞ്ഞതല്ല, ഞാനും ഹനുമാൻ കുരങ്ങുമായിട്ട് ഇരിക്കുന്ന ഒരു വാട്സപ്പിൽ ഒരു സെൽഫി എടുത്ത് നിനക്ക് അയച്ചിട്ടുണ്ട്, നോക്കാം അങ്ങോട്ട്.
അയ്യോ, നീ നിന്റെ കുരങ്ങനുമായിരുന്നോ?
പിന്നല്ലാതെ.
ഈ ഒരു അബദ്ധം പറ്റി കേട്ടാ.
ആ
നിന്റെ വിവാഹ വാർഷികം എന്ന് പറഞ്ഞോണ്ട് ഞാനത് കുടുംബശ്രീയുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
അയ്യോ എടി മാത്രമല്ലടി, ഇതിനെ ഇപ്പഴേ ഇവിടുന്ന് ഇറക്കി വിടാൻ വയ്യാത്ത അവസ്ഥയാ. വീട്ടിൽ പെയിന്റിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്, ഫർണിച്ചർ എല്ലാം വാരി വെളിയിട്ടേക്കുന്നുണ്ടേ.
ആ
ഞാൻ ഇതിന്റെ കാര്യം എങ്ങനെയാന്ന് അറിഞ്ഞിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാം കേട്ടാ.
ഓ ശരി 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 ശരി.
ഓക്കെ ശരി വെച്ചോ.
ആ
എന്റെ ദൈവമേ, മയക്ക് മേടിക്കാൻ ഒരാളെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് രാവിലെ ഇവിടെ നിന്ന് അണ്ണ ഇറങ്ങിപ്പോയി. ഇയാളിത് എവിടെ പോയി കിടക്കുന്നു? ആ അതാണ്ട് പറഞ്ഞു.
എടി സാവിത്രിയേ, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
ആ ആ
ഞാൻ ചെന്നപ്പോഴത്തേന് വേട്ടക്കാരൻ വേറൊരിടത്തോട്ട് പോവാനായിട്ട് ഇറങ്ങുക.
ആ
ഒരു സെക്കൻഡ് തെറ്റിയിരുന്നെങ്കിൽ അവൻ ചേനക്കൊമ്പനെ വെടിവെക്കാൻ പോയേനിരുന്ന്.
ചേനക്കൊമ്പനാ.
ആ പിന്നല്ലാതെ എടീ, ചക്കക്കൊമ്പനുണ്ടെങ്കിൽ ചേനക്കൊമ്പനും ഉണ്ടോ? നേരെ അവിടെ ചെന്നപ്പോ പൊന്നുമോളെ, ഞാൻ ഉദ്ദേശിച്ചല്ല, പണ്ടെൻ്റെ കൂടെ പഠിച്ചെന്ന് കരുതി ഇത്രയും വലിയ വേട്ടക്കാരനാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ അയ്യോ,
ഈ വണ്ണോണ്ടടി വേട്ടപ്പട്ടികളൊക്കെ ആയിട്ട് കാര്യങ്ങളെല്ലാം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
വേട്ടപ്പട്ടിയൊക്കെ ഉണ്ടായിരുന്നാ? ആ
അവൻ വന്ന് നേരെ കുരങ്ങനെ മഴയ്ക്ക് പിടിച്ചിടുന്നു.
ആ
ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഈ കുരങ്ങനെ ചാക്കിനകത്ത് കയറ്റുന്നു. എന്നിട്ട് നേരെ പോലീസോ പട്ടാളമോ അതൊക്കെ തന്നെ ഫോറസ്റ്റുകാരോ അറിയാതെ നേരെ നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയാൽ
അവിടെ ചെല്ലുമ്പോ TV-ക്കാരും പത്രക്കാരെല്ലാം വരും, നമ്മളെ ഇന്റർവ്യൂ ചെയ്യും, നമ്മൾ നാളെ അങ്ങ് വൈറലാകും.
വൈറലാവും.
മാത്രമല്ലല്ല, എനിക്ക് കുടുംബശ്രീ ചെന്നിട്ട് അവിടെ ഇതിന്റെ പേരിലൊന്ന് ഇഞ്ഞി എളിഞ്ഞ് നടക്കണേ എനിക്ക് അങ്ങോട്ട്.
ആ നിർത്തടി, അതൊക്കെ പോട്ട്. എവിടെ കുരങ്ങനെ? എവിടെടി?
അല്ല തോണ്ട് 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 ഇപ്പൊ അപ്പുറത്തോട്ട് ചാടിപ്പോയണ്ട.
അതാ എടി, കുരങ്ങനാണോ പെണ്ണോ?
ഞാൻ അതിനെ നിക്കറൂരി നോക്കിയില്ല.
ഞാനൂരി നോക്കാം.
എന്റെ മനുഷ്യ ചെന്ന് കേറല്ലേ, ഇത് ഹനുമാൻ കുരങ്ങാണ്, അള്ളി മാന്തും നിങ്ങളെ.
എന്നാ പിന്നെ പോകുന്നില്ല.
അണ്ണാ കുരങ്ങ് മാത്രമല്ലണ്ണാ, നമ്മുടെ ആ തൊഴുത്തിനകത്തെ രണ്ട് പുള്ളിമാനും ഉണ്ടണ്ണാ.
ഓ പിന്നെ ആ ദൈവമേ, വരുമ്പോ കൂട്ടത്തോടെ കയറി വരുവാ. പുള്ളിമാനോ?
ഓ രണ്ട് പുള്ളിമാന്റെ അകത്തേക്ക് ഞാൻ കണ്ടേല്ലേ?
പഞ്ചവാവി, അത് പുള്ളിമാനല്ല. ഞാൻ ഈ പെയിന്റ് അടിക്കുന്ന സമയത്ത് ബ്രഷ് കുറഞ്ഞപ്പോഴത്തെ നേരെ നമ്മൾ ആട്ടിന്റെ പുറത്ത് വീണതാ. അഴിച്ചു നേരെ കാട്ടിലോട്ട് വിടല്ലേ, ആകെ അതേ ഉള്ളു മിച്ചമായിട്ട്.
ഇല്ല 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 ഇല്ല. ആ ആ എന്തുവാ അണ്ണാ?
ഞാനതല്ല ആലോചിക്കുന്നത്. എടി, നമ്മൾ ഈ വേട്ടക്കാരനില്ലേ, ഈ വേട്ടക്കാരൻ വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് ശരിക്ക് പൈസ കൊടുക്കേണ്ടി വരും.
ആ ആ
ഈ വേട്ടക്കാരൻ മയക്കുവെടി വെക്കുന്നതിന് മുമ്പ് ഈ കുരങ്ങനെ വേറെ രീതിയിലൊക്കെ ഒന്ന് മയക്കി എടുത്തു കഴിഞ്ഞാൽ ഈ പൈസ നമ്മളെ പാക്കറ്റിലിരിക്കത്തില്ലേ?
ഇരിക്കും.
അപ്പൊ എങ്ങനെയാണ് ഈ കുരങ്ങനെ മയക്കാനൊരു വഴിയെന്ന് നീ ഒന്ന് ചിന്തിക്ക്.
വா എൻ മച്ചാനേ വാ, മറ്റാരും കാണാத ചരം താ.
നിനക്കെന്ത് പ്രാന്തോ?
ഭ്രാന്തനണ്ണാ.
പിന്നെ
അണ്ണല്ലേ പറയാ കൊരങ്ങനെ മയക്കാ, ഇത്ര മയക്കാൻ മതിയാ?
ചെവിക്കല്ല് വളക്കൊരൊറ്റ അടി വെച്ച് തരും.
പിന്നെ
എടീ, നീ എന്നെ ക്യാമറ കളിച്ച് മയങ്ങിയപ്പോഴത്തേന് ഞാൻ മയങ്ങി നിന്റെ പിറക്ക വന്ന പോലെ അകത്തിരിക്കുന്നത് ഞാനല്ല മയങ്ങി വരാൻ, അത് ഹനുമാൻ കൊരങ്ങ.
വരുന്നില്ല.
പറഞ്ഞ മനസ്സിലായോ?
എന്താ
വേണ്ട, വേട്ടക്കാരൻ വരുന്നുണ്ട് കേട്ടോ. വേട്ടക്കാരൻ വരുന്നു, വേട്ടക്കാരൻ, വേട്ടക്കാരൻ.
ആരാ
കുരങ്ങ എവിടെ?
എന്തോളിയാ വാങ്ങിക്കുന്നത്?
ഏ നീ അല്ലെന്ന് പോടാ അവിടെ. ഈ ഹനുമാൻ കുരങ്ങ എവിടെ നിന്ന്?
അതാ പറഞ്ഞ ഐറ്റം ഇവക്കെ അറിയാമെന്ന് പറഞ്ഞത്.
എവിടെ എവിടെ?
ഹനുമാങ്കർക്ക്? തോണ്ടേ തോണ്ട ആ മച്ചിന്റെ മരത്തിന് മണ്ടേ കയറി ഇരിക്കാണ്. ഓ കണ്ട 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 കണ്ട.
അവൻ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഏ മനുഷ്യ, എന്റെ കെട്ടുകാലി പണയം വെച്ചിട്ടാണ് ഇങ്ങനെ വിളിച്ചത്. ഈ തോക്ക് കൊണ്ടുവന്ന് കുരങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് എന്തോ ചെയ്യാനായിട്ട്?
അത് ശരിയാണല്ലേ? ഏയ്, പൈസ വാങ്ങിച്ച് പോക്കറ്റ് വെച്ചിട്ട് കുരങ്ങനെ കാണിക്കണം നോക്കൊണ്ടുവന്നു പിന്നെ അല്ലാതെ.
പോടാ അവിടെ നിന്ന്. ഇതെന്താണെന്ന് അറിയാവോ? ഇതാണ് ഇരട്ടക്കുഴൽ തുപ്പാക്കി.
ഇങ്ങോട്ട് ഞാൻ നോക്കട്ടെ.
എന്തോന്ന്
അല്ല, ഏറ്റക്കൊല്ലി തുപ്പി വയ്ക്കാൻ പറഞ്ഞു.
ഞാനല്ല, ഇരട്ടക്കുഴൽ തുപ്പാക്കി.
പിന്നെ ആ തോക്ക്.
നിങ്ങൾക്കിത് നോക്കായിരിക്കും, മക്കളില്ലാത്ത എനിക്ക് ഇവൻ എന്റെ മോനെ പോലെയാണ്. അറിയാവോ, എന്റെ മൂത്ത മോൻ.
അപ്പൊ നിന്റെ ഭാര്യ ആരടാ, പീരങ്കിയോ?
ആ പോടാ അവിടെ നിന്ന്. നിനക്കറിയാവോ, ഊണിലും ഉറക്കത്തിലും ഇവൻ എന്റെ മാറോട് ചേർത്ത് വെച്ചാ ഞാൻ കിടന്നുറങ്ങുന്നത്. തന്റെ ഇതെന്താണെന്ന് കാണാം. ഇതെന്താണെന്ന് അറിയാവോ? അവിടെ ഇഴിച്ച ഇതെന്റെ മോന്റെ രണ്ട് കണ്ണാണ്.
അത് രണ്ട് ഇഴുത്താ.
പിന്നെ ഇതെന്താണെന്ന് പറ.
അത് പിന്നെ തോക്കിലിടുന്ന ഉണ്ടാ.
ആ അരിയുണ്ടാ, പോടാ അവിടെ നിന്ന്. ഇതെന്റെ മോന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇങ്ങനെ എടുത്തിട്ട് അവന്റെ വാ അങ്ങനെ തുറന്നിട്ട് കഴിക്കുമോനെ കഴിക്കുമോനെ കഴിച്ചാ അങ്ങനെ കൊടുക്കും.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ട്, അപ്പൊ നിങ്ങളെ മോന് ബാത്റൂമിൽ പോണമെങ്കിൽ എന്തോ ചെയ്യും?
നിസാരം, നേരെ ബാത്റൂമിന്റെ അടുത്ത് പോയിട്ട് ഇച്ചി കൊടുക്കണോടാ നിനക്ക്, ഇച്ചിടണോ നിക്കറൂടാന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് കണ്ടാ. എനിക്ക് നിങ്ങൾ ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
ആ,
ഉദ്ദേശം ഒരു എത്ര മണിക്കായിരിക്കും ഈ കുരങ്ങനെ കണ്ടത്?
7 മണിക്ക്.
7 മണി എന്ന് പറയുമ്പോൾ എത്ര മണിയായിരിക്കും?
6:60.
Very good. ഈ കുരങ്ങ് എങ്ങനെയാണ് ഈ മച്ചിന്റെ മേളിൽ കയറിയതെന്ന്?
നേരം വൈകുന്നേര സമയത്ത് നേരെ വന്ന് ചെരുപ്പ് ഊരിയിട്ട് ഉമ്മർത്ത് വെച്ചെന്ന കെണ്ടിക്കകത്തുനിന്ന് കാല് കഴുകി ഏണി എടുത്ത് പടിഞ്ഞാറ് വശത്ത് ചാരിയിട്ട് മേളിൽ നിന്ന് രണ്ട് ഓട് മാറ്റിയിട്ട് തൂങ്ങിയാണ് അകത്ത് കയറിയത്.
ആ ആ
അത് രമണം വരുന്ന വഴിയല്ലേ അണ്ണാ?
അത് രമണം
അതിലെ ഇറങ്ങിയ മരണം വരുന്ന വഴിയെന്ന്.
മരണം വരുന്ന.
ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതിനെ വെടിവെക്കാൻ പോവേണ്.
വെടിവെക്കുന്നെങ്കിൽ എനിക്കൊരു കാര്യം നിങ്ങളെ പറയാണ്ട്, ആദ്യം കൊരങ്ങനെയൊന്നുമല്ല വെടിവെക്കേണ്ടത്.
പറ.
പിന്നെ
ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ അമ്മിണിക്കോഴി മാസത്തിൽ 10-25 മുട്ടയായിരുന്നു. അതിനെ പിടിച്ചോണ്ട് പോയ കൊരക്കനെ വേണം ആദ്യം വെടിവെക്കാനായിട്ട്. അപ്പോഴേ എന്തേലൊക്കെ പറയുന്നണ്ണാ ഞാൻ.
എടി, നിനക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടോടി? ആദ്യം കുരങ്ങ് പറഞ്ഞ് പിന്നെ കുറുക്കൻ പറഞ്ഞ്, എടാ ചുമ്മാ ഇവിടെ കള്ളക്കരച്ചില്, അമ്മിണിക്കോഴി അമ്മിണിക്കോഴി. എടി, ഇവിടെ വല്യച്ഛൻ ചത്തിട്ട് വിളി കരച്ചില് കരഞ്ഞില്ല, അറിയാവോ?
എന്റെ വല്യച്ഛൻ മുട്ടയിടുവായിരുന്ന മനുഷ്യ.
ഒരു കാര്യം ഞാൻ പോവാണ്, ഞാൻ വെടിവെക്കാൻ പോവേണ്. പേടിയുള്ളവരൊക്കെ മാറിക്കോ, പേടിയുള്ളവരൊക്കെ മാറിക്കോ. ചെവി പൊത്തിക്കോ, ചെവി പൊത്തിക്കോ.
ആ ഒത്തി
എന്റെ ചെവി പൊത്തടാ, എനിക്ക് വെടിവെച്ച പേടിയാണെന്ന്.
അതെന്തിന്?
പൊത്തിക്കോ, പൊത്തിയാ.
ആ
അത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നടാ.
തിരിഞ്ഞിരിക്കുമ്പോൾ വെടിവെക്കാൻ എളുപ്പം.
പോടാ അവിടെ നിന്ന്. ഇവിടെ പുറന്തിരിക്കുന്ന കുരങ്ങനെ ചന്തയിൽ വെടിവെച്ചാ അത് നാളെ പറഞ്ഞിട്ട് നടക്കൂല ഈ വേട്ടക്കാരൻ അതിന്റെ ചന്തയിൽ വെടിവെച്ചെന്ന്.
അതിന് അത് ശരിയാ.
എനിക്ക് ധൈര്യമില്ലെന്ന് പറയൂലേടാ. ഒരു കാര്യം ചെയ്യാം, 5 മണിവരെ ഞാൻ നോക്കും, അത് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാൻ വെടിവെക്കും, ഇല്ലെങ്കിൽ ഈ തോക്ക് ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ബൈക്ക് കൊടുത്തിട്ട് ഞാൻ വീട്ടിലങ്ങ് പോകും.
ആ 5 മണിക്ക് എന്തോ കുഴപ്പമൊന്നും? 5 മണി കഴിഞ്ഞിട്ട്
5 മണി കഴിഞ്ഞ് എനിക്ക് കണ്ണിന് ചെറിയൊരു വിഷയമാളിയാ, കാഴ്ചയില്ലെന്നേ.
എന്തോന്ന് ചെറിയ വിഷയം? അതാണോ ചെറിയ വിഷയം?
ആ എടാ എന്റെ വേട്ടപ്പട്ടി പുറത്ത് കിടപ്പുണ്ടല്ല, നീ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അവൻ വണ്ടി ഓട്ടിച്ചോളും.
നീ എങ്ങനെ പോകുമെന്നാ പറഞ്ഞ്? ആ അത് നല്ല ഏർപ്പാട് അല്ലേ? ഇവിടെ ആര് വയ്ക്കും? എനിക്ക് വെടിവെക്കാൻ അറിയത്തില്ല.
അണ്ണാ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ, ഞാൻ വെക്കാനാ വെടി.
എന്തിന് പഠിപ്പിക്കുന്നത് എന്റെ പൊന്നളിയാ? ഒരു ദിവസം കുടുംബശ്രീയിലോട്ട് കയറി ചെന്നപ്പം ഇവള് വെക്കുന്ന വെടികെട്ട് ഞാൻ പേടിച്ചു പോയി.
തോക്കുണ്ടാ?
നോക്കണ്ടല്ല, നാക്കുണ്ട്.
നീ ഒരു കാരണം വെച്ചാൽ സ്ത്രീകളെ ഇങ്ങനെ അധിക്ഷേപിക്കരുത്. ഇങ്ങനെ ധൈര്യത്തോടെ മുമ്പോട്ട് വരുന്ന സ്ത്രീകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
ആ ആഹാ,
അപ്പോൾ ഇന്നു മുതൽ ഞാൻ നിങ്ങളെ വെടിവെക്കാൻ പഠിപ്പിക്കുന്നു.
അപ്പൊ ഇന്ന് മുതല് നിങ്ങളാണ് എന്റെ സ്കോച്ച്.
അളിയാ ഞാൻ സ്കോച്ചെന്ന്.
സ്കോച്ചല്ലടി കട്ട റമ്മ്.
അതല്ല മനുഷ്യ, ഈ വെടിവെക്കാനൊക്കെ പഠിപ്പിക്കുന്ന ആളെ എന്തിനു പറയുന്നത്?
പിന്നെ എടി കോച്ച്
ആ അത് തന്നെ, അങ്ങോട്ട് പഠിപ്പീരി.
അപ്പൊ നമുക്ക് വെടിവെക്കാൻ പഠിക്കാം. എന്നാ പിന്നെ കിട എവിടെ?
എവിടെ ആരെ കിടക്കാൻ
കിട നീ കണ്ടിട്ടില്ലേ ഈ വേട്ടക്കാരന്മാരെ കിടന്നുണ്ടല്ലേ വെടിവെക്കുന്നത്?
പോയിക്കളേടി.
കിട പെണ്ണുമ്പിള്ള അങ്ങോട്ട്.
ആ
ആ തോക്ക് ഇങ്ങനെ പിടിച്ചാണ്, ഇങ്ങനെ പിടിക്കട അങ്ങോട്ട്.
ഇതെങ്ങനെ? ആ
അപ്പോൾ നമ്മൾ ആദ്യം കുരങ്ങ് നമ്മുടെ ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാഞ്ചി വലിക്കണം. അപ്പൊ നമുക്ക് വേട്ടക്കാരിയായി, കാഞ്ചിയായി, തോക്കായി.
ആ
ഇനി ഒരു ഡമ്മി കുരങ്ങ് കൂടെ വേണം.
ഡമ്മി കൊരങ്ങ്. അണ്ണാ കുറച്ചരിച്ച് ഡമ്മി കൊരങ്ങാട്ടില്ല അങ്ങോട്ട്.
ഞാനോ?
ഓ
എനിക്കറിയത്തില്ല ഒന്നും.
ഇടാ അറിയൊന്നുമില്ല, താണ്ടെ ഇങ്ങനെ പിടിച്ചങ്ങ് നിന്നാ മതി.
എന്തിനാ പിടിച്ച തോക്കിഞ്ഞിട്.
ആ പിന്നെ നിന്റെ അച്ഛൻ വന്ന് വെടിവെക്കാൻ പഠിപ്പിക്കാം.
നീ നില്ല, ഞാൻ ശരിയാക്കാം. എനിക്കത്
അങ്ങോട്ട് നില്ലടാ അങ്ങോട്ട്. അപ്പോ ഒരു കണ്ണടാ,
അടച്ചേ.
ഞാനോ
എടാ നീ രണ്ട് കണ്ണ് പടയടാ. അപ്പൊ ഒരു കണ്ണടച്ചിട്ട് നമ്മൾ ഈ കൊള്ളിലൂടെ ലക്ഷ്യസ്ഥാനത്തോട്ട് നോക്ക്.
ആ നോക്കി.
എങ്ങോട്ട് കയറ കുരങ്ങ, ഇങ്ങോട്ട് കയറ കുരങ്ങ, നേരെ വാടാ കുരങ്ങ, ചാടി ചാടി വാടാ കുരങ്ങ, ഓടി വാടാ കുരങ്ങ.
ഇവർ തലേ കയറി ഇരിക്കണോ ഞാൻ?
ഇത് നീ എവിടെ പോണ്ടാ കുരങ്ങ?
പിന്നല്ലാതെ
എനിക്ക് വെച്ചേ.
ഈ കൊരങ്ങനെ ഇപ്പൊ അവിടുന്ന് പിടിച്ചിട്ട് നമ്മൾ എന്തോ ചെയ്യാൻ പോകുന്നു?
നമ്മൾ പറഞ്ഞ പോലെ കാഴ്ച ബംഗ്ലാ കൊടുക്കണം, നമ്മൾ വൈറലാവുന്നു.
എന്റെ മനുഷ്യ, എന്റെ ഉള്ളിൽ ഒരു ബുദ്ധി ഉദിക്കുന്നുണ്ട്.
പറ.
നമ്മളെ കഴിഞ്ഞ ആഴ്ച മൃഗശാലയിൽ പോയപ്പോ എത്ര രൂപയ്ക്കാ ടിക്കറ്റ് എടുത്ത അവിടെ?
250 ആണ്.
ആണേ. നമ്മൾ ഈ കൊരങ്ങനെ മയക്കുവെടി വെച്ച് പിടിപ്പിച്ചിട്ട് ഒരു കൂട്ടിനകത്ത് നമ്മൾ ആക്കുന്നു. എന്നിട്ട് നമ്മൾ 100 രൂപ ടിക്കറ്റ് അടിക്കുന്നു. മനസ്സിലായ? നമ്മുടെ വെൺകുളത്തെ സ്കൂളിൽ എത്ര പിള്ളേരുണ്ട്?
100-600 സ്കൂളുകളുണ്ട്.
600 പിള്ളേരുണ്ടാ. അതിൽ ഡെയിലി 50 പിള്ളേരെ വെച്ച് നമ്മൾ 100 രൂപ ടിക്കറ്റ് ഇവിടെ കയറ്റി കൊരങ്ങനെ കാണിക്കുന്നു. അപ്പൊ ഒരു ദിവസം നമുക്ക് എത്ര രൂപ വരുമാനമായി?
എത്ര രൂപ?
1 2 3 4.
നേരം വിളക്ക് ഞാൻ പറയാം. 5000 രൂപ.
5000 രൂപ വരുമാനമായ.
ആ
പിറ്റേന്നും ഇതേപോലെ നമ്മൾ ഈ 50 പിള്ളേരെ ഇങ്ങോട്ട് കയറ്റുന്നു. അപ്പോഴോ 10,000.
10,000.
അങ്ങനെ ഒരു മാസമായപ്പോ നമ്മുടെ വീട്ടിൽ എത്ര ലക്ഷം രൂപ വരുമാനമായെണ്ണ?
എന്റെ പൊന്നളിയാ, ഇപ്പൊ കാഴ്ച ബംഗ്ലാ കൊടുത്തിരുന്നെങ്കിലോ?
ആണ്.
എടി പൊന്നെ, നീ സാവിത്രിയല്ലേ, നീ സരസ്വതിയാ.
വേറൊരു കാര്യമുണ്ട്, ഈ പൈസ ഇത്രയും വന്നാൽ നമുക്കിവിടെ വെട്ടുവെക്കാൻ വല്ല അലമാര എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ?
കീഴിക്കാന്ന് പറ്റും. നിനക്ക് അത് ശരിയാന്നല്ലേ. എനിക്ക് ഞാൻ നിസാറിനെ ഒന്ന് വിളിക്കാം. ഞാൻ നിസാറേ, ഒരു അലമാര വേണമായിരുന്നല്ലോടാ. തടിയുടെ ശീലിന്റെ തടിയുടെ മതി, നല്ലൊരു അലമാര വേണം.
തടി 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 പൂട്ട് പൂട്ട് വേണം.
ആ പൂട്ട് നല്ല സ്ട്രോങ് പൂട്ടായിരിക്കണം.
ആ അതെ തന്നെ തന്നെ.
ആ പിന്നെ നമുക്ക് ഈ ഹനുമാൻ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവാൻ വേണ്ടിയിട്ടാ. ശരി ശരി ശരി. ഓ
അപ്പൊ നിങ്ങൾക്ക് അലമാരായി, വലിയ പണക്കാരായി, ഇനി ടിക്കറ്റ് വെച്ച് ആൾക്കാരെ കയറ്റാറായി. അപ്പൊ കൊരങ്ങനെ പിടിച്ചെന്ന് ഞാൻ പുറത്തുപോയി.
അളി അങ്ങനെ പോലടാ. നീ സെക്യൂരിറ്റി, ഇത് നീ സെക്യൂരിറ്റി.
ഞാനാ ഈ ശമ്പളമൊക്കെ എത്ര തരും?
8000 രൂപ അങ്ങ് തരും.
ഓടാ അവിടെ നിന്ന്. ATM-ന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയാൽ കിട്ടുമല്ലോ 15,000 രൂപ.
11,000 രൂപ തരും.
പ്രോബ്ലം ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ.
അവിടെ മണ്ടി ജസ് എല്ലാം ഉണ്ട്. പിന്നെ വാങ്ങിച്ച് പോക്കറ്റ് ഇടരുത്.
ആ
നേരെ കുരങ്ങനെ കുളിപ്പിക്കണം, അവനെ അപ്പിയിടാൻ കൊണ്ടുപോകണം, പേറാൻ ചീപ്പണം. അല്ല നിന്റെ മോനെ പോലെ തുടയ്ക്കും എടുക്കാതെ നടക്കരുത്.
അതൊക്കെ ഞാൻ ചെയ്തോളാം അളിയാ, ചെയ്തോളാം.
ഏതാണോ അല്ലേ? അപ്പൊ സംഭവം എല്ലാം ഓക്കെ.
അണ്ണാ പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പൊ പറയുന്നത്, അപ്പഴെന്റെ ഒക്കെ വഴക്കുണ്ടാക്കാനായിട്ട് നിൽക്കണ്ട. ആദ്യത്തെ ഈ കളക്ഷനിൽ നിന്ന് ഒരു 5000 രൂപ ഞാൻ എടുക്കുകയണ്ണ.
എന്തിന്?
അടുത്ത ആഴ്ച അമ്മയുടെ ഓപ്പറേഷനിൽ എനിക്ക് അവിടെ വല്ല പൈസ കൊടുക്കണ്ടേ?
അത് ശരിയാവത്തില്ല.
അതെന്തണ്ണ
ഫസ്റ്റ് കളക്ഷൻ അതിന് പൈസ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അണ്ണ, ഞാൻ 5000 രൂപ എടുക്കും, എനിക്ക് തരണത്.
മുതലാളി, ചേച്ചിയുടെ അമ്മയുടെ അസുഖത്തിനല്ലേ ഒരു 5000 രൂപ കൊടു മുതലാളി.
നീ സെക്യൂരിറ്റി, നീ നിന്റെ പണി നോക്കിയാൽ മതി.
സംസാരിക്കണ്ട. അതിൽ നിന്ന് 5000 രൂപ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞാൽ എടുക്കും, ഞാൻ എടുക്കും.
കൊരങ്ങനെ കാണിച്ച് പൈസ എടുക്കരുത്. കൊരങ്ങനെ പൈസ എടുക്കരുത്.
ആ ഞാൻ
അടിക്കല്ല് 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 അടിക്കല്ല്.
പൈസ എടുക്കരുത്. പൈസ എടുക്കരുത്. എന്റെ അമ്മച്ചിയെ, അയ്യോ
എന്നെ അടിക്കാനായ 5000 രൂപ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞാ
പെണ്ണുമ്പിള്ള നിങ്ങൾ അടികൂടല്ലെന്ന്, അടികൂടെ അടികൂടല്ലെന്ന്,
കൊരങ്ങനെ പൈസ എടി, കൊരങ്ങനെ കാണിച്ച പൈസ എടി, പൈസ എടുക്കരുതെന്ന് പറയുന്നത്.
ഒരു കാര്യമില്ല. പൈസ
അടിക്കല്ല്
ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
പൈസ അടി അടി അടി.
അടി അടി.
അടിക്കല്ല് അടിക്കല്ല്.
അയ്യോ എനിക്ക് വയ്യ.
നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ, എനിക്ക് നിന്റെയൊക്കെ ജോലിയും വേണ്ട, പ്രോബ്ലം ഫണ്ടും വേണ്ട, ഗ്രാറ്റുവിറ്റിയും വേണ്ട.
നീ
എന്നെ ഇവിടെ നിന്നൊന്ന് പിരിച്ചു വിട്ടു തരാമോ?
നീ നീ പിരിഞ്ഞു നീ അമ്മ അമ്മ എന്ത്
ആ സാവിത്രി, ഞാൻ ഒരു കാര്യം പറയാം. നീ എൻ്റെ അടുത്ത് ഈ ചതി കാണിച്ചില്ലയോ? ഇതിന് ഞാൻ അടുത്ത ഓണത്തിന് മുമ്പ് പാക തീർത്തില്ലെങ്കിൽ എന്നെ ഇങ്ങനെ
നിങ്ങള് നിങ്ങൾ ഇനി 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 എന്തോന്ന് മാറി നിൽക്ക് നിങ്ങള് എന്റെ നടുവേ.
വിളിച്ചോ. അയ്യോ
അയ്യോ
ഒരു കൊരങ്ങ മീശത്തിൽ നിന്ന് ചാടി വന്നതാണ് ഇത്രയും വിഷയം.
അയ്യോ
അതിനെ കണ്ടില്ല, അതിനെ പിടിച്ചില്ല, അതിനെ വെടിവെച്ചില്ല. ഒരു മാപ്പിളയും മിണ്ടാട്ടിയും കൂടെ അലമാരയും മാറ്റി വെച്ച് അതിൽ കുറെ പൈസയും കയറ്റി ഒരുത്തന്നെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തി. എനിക്കറിഞ്ഞൂടെ ദൈവമേ ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കണേന്ന്. അയ്യോ,
നൊന്താ അണ്ണാ.
ശരി പോടി അവിടുന്ന്. മനുഷ്യന്റെ ഉച്ചി പൊട്ടിച്ച അളിയാ, നിനക്ക് വല്ലതും പറ്റിയായിരുന്നോ?
ഒന്നും പറ്റിയില്ലളിയാ.
ആ
ഈ ഉച്ചിയിൽ ചെറിയൊരു ഹോള് വീഴുന്നോന്നൊരു ഡൗട്ട്.
തയ്യലിട്ടാ നിൽക്കുവോ?
ഓടാ ഇവിടുന്ന്. ഇനി നീയൊക്കെ രണ്ടും കൂടെ സംസാരിച്ചു പോലും ഈ കുരങ്ങന്റെ കാര്യം ഞാൻ ഏറ്റ്.
എന്തോ?
ഞാൻ ഈ കുരങ്ങനെ ഓട്ടിച്ച് വിടാൻ പോവേണം. ഞാൻ ഈ കുരങ്ങനെ ഓട്ടിച്ച് പുറത്തു വിടും.
ആ
ഈ കുരങ്ങനെ ഓടി അടുത്തുള്ള മരത്തിൽ കയറും.
ആ
അപ്പോഴും ഞാൻ എന്റെ വേട്ടപ്പട്ടിയെ ഈ കുരങ്ങ് കയറിയ മരത്തിന്റെ മൂട്ടിക്കൊണ്ട് ഞാൻ കെട്ടും.
വേട്ടപ്പട്ടിയോ?
ആ എന്നിട്ട് തൊട്ടടുത്ത മരത്തിൽ ഞാൻ കയറിയിട്ട് ഒരു തോട്ടി വെച്ച് ഈ കുരങ്ങനിരിക്കുന്ന മരം ഇങ്ങനെ ഞാൻ കുലുക്കും.
ആ ആ
അപ്പോഴീ കുരങ്ങൻ ബാലൻസ് തെറ്റി നേരെ എന്റെ വേട്ടപ്പട്ടിയുടെ ഫ്രണ്ട് വീഴും. ഞാൻ ഈ കുരങ്ങനെ എടുക്കും, മീശത്ത് കൊണ്ടുപോയി കൊടുക്കും.
Super idea. അല്ല ഈ തോക്കെന്തിനാ പിന്നെ?
അഥവാ ഞാൻ ഈ കുലുക്കുന്ന സമയത്ത് എന്റെ ബാലൻസ് ആണ് തെറ്റി ഞാൻ താഴെ വിടാൻ നേരത്ത് എന്നെ പിടിക്കാതിരിക്കാൻ ആ പട്ടിയെ വെടിവെക്കാനാണ് ഈ തോക്ക്.
ആ?
പിഷു.